ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ പന്തളത്ത് വിശ്വാസ സംഗമം. അമിത്ഷായെയും യോഗിയെയും എത്തിക്കാനും നീക്കം. സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന് ശക്തമായ മറുപടിയായി ശബരിമല ഐക്യസമിതിയും ഹിന്ദു ഐക്യവേദിയും ചേർന്ന് വിശ്വാസ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ 22-ന് പന്തളത്തിലാണ് സംഗമം നടക്കുക. സംഗമത്തിന് വിപുലമായ തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റി അടക്കമുള്ള നിരവധി സംഘടനകളെയും വിശ്വാസികളെയും ക്ഷണിക്കാനാണ് പദ്ധതിയിടുന്നത്. കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരെ സംഗമത്തിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ബിജെപിയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് വിശ്വാസ സംഗമം നടക്കുന്നത്. പന്തളം കൊട്ടാരത്തെയും സംഗമത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമമുണ്ട്. ഇതിനായി ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ നാളെ കൊട്ടാര പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം, സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആഗോള അയ്യപ്പ സംഗമം സെപ്റ്റംബർ 20-ന് നടക്കാനിരിക്കെയാണ് യുഡിഎഫ് സഹകരിക്കില്ലെന്നും പ്രഖ്യാപിച്ചത്. സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് യുഡിഎഫിന്റെ വാദം. അയ്യപ്പനെ ചുറ്റിപ്പറ്റി സംസ്ഥാനത്ത് രണ്ട് രീതിയിലുള്ള സംഗമങ്ങൾ രൂപം കൊള്ളുന്നതോടെ ശബരിമല രാഷ്ട്രീയത്തിന്റെ ചൂട് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.